വികസിത കേരളം എന്ന സ്വപ്നമാണ് വരുന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ജനങ്ങൾ മാറ്റത്തിനു വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇത്രയേറെ പരാജയപ്പെട്ട സർക്കാർ കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ ബി ജെ പി കോഴിക്കോട് മേഖലാ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശബരിമലയിൽ അഭയം പ്രാപിക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അയ്യപ്പന്റെ ശാപം കിട്ടിയ സർക്കാരാണ് കേരളത്തിൽ ഉള്ളത്. അയ്യപ്പ സംഗമത്തിനോട് ബി ജെ പി എതിരല്ല എന്നും കൃഷ്ണദാസ് പറഞ്ഞു. ഈ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ എടുത്ത കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ദേശീയ രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റത്തിന് സമാനമായിട്ടുള്ളത് ഇത്തവണ കേരളത്തിൽ ഉണ്ടാവാൻ പോവുകയാണ് എന്നും കൃഷ്ണദാസ് പറഞ്ഞു. അൻപത്തിയെട്ട് മണ്ഡലങ്ങളിൽ നിന്നും ആറ് സംഘടനാ ജില്ലകളിൽ നിന്നുള്ള ഭാരവാഹികളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. നേതാക്കളായ M T Ramesh, B Gopalakrishnan, V K Sajeevan, K P Sreesan, Jayachandran master, K Ranjith, Navya Haridas, K Srikanth എന്നിവർ പങ്കെടുത്തു.
മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിൽ വന്നിട്ടുള്ള നരേന്ദ്രമോദി സർക്കാർ ബോധ്യപ്പെടുത്തുകയാണ്. അവിടെ കേരളത്തിൽ രണ്ട് മുന്നണികളും കേരളത്തിൽ നമ്മുടെ ഒരു അമ്പത് കൊല്ലത്തേക്ക് പിന്നോട്ടേക്ക് നയിച്ചിരിക്കുകയാണ്. അവിടെ ഭാരതത്തിൽ സംഭവിക്കുന്നത് പോലെ വികസനത്തിലും ജനക്ഷേമത്തിലും കേരളം മുന്നോട്ട് വരാൻ സാധിക്കണം. നിക്ഷേപം വേണം, തൊഴിൽ വേണം, തൊഴിലവസരം വേണം. കാർഷിക മേഖലയും വ്യാവസായിക മേഖലയും പൂത്തുലഞ്ഞാടണം. അങ്ങനെ സമൃദ്ധമായിട്ടുള്ള സംതൃപ്തമായിട്ടുള്ള ഒരു കേരളം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കണം. തീർച്ചയായും നരേന്ദ്രമോദിയുടെ party, Bharatiya Janata party, N D A ഒരു വികസിത കേരളം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. കേരളത്തിൽ അയ്യപ്പ ശാപമേറ്റ ഗവൺമെന്റാണ്, മുഖ്യമന്ത്രിയാണ് പിണറായി വിജയന്റെയും നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെന്റ്. ഇപ്പൊ നമ്മൾ അയ്യപ്പ ഭക്തജന സംഗമത്തിലേക്ക് പോവുകയാ മാർക്സിസ്റ്റ് പാർട്ടി. മാത്രമല്ല, എന്താ നേരത്തെ എന്താ നേരത്തെ സ്വീകരിച്ച നിലപാടെന്ന് നമുക്ക് നമ്മെ സംബന്ധിച്ച് ദേവസ്വം ബോർഡോ സംസ്ഥാന സർക്കാർ ദേവസ്വം ബോർഡോ അല്ലെ എന്തോ അയ്യപ്പ ഭക്തജന സംഗമം സംഘടിപ്പിക്കുന്നതിൽ ബി ജെ പി എതിരല്ല.